നമുക്കറിയാം, ഞാൻ VM സുധീരനെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അദ്ദേഹം നമ്മുടെ മീഡിയ റൂമിൽ ഏതാണ് ഞാൻ നേരത്തെ പറഞ്ഞ 36 congress KPC പ്രസിഡന്റുമാരുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഒന്നാമത്തെ പ്രസിഡന്റായ മാധവൻ നായർ മുതൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ വരെയുള്ള ഫോട്ടോ വെച്ചിട്ടുണ്ട്. ആ ഫോട്ടോ ഇനിയിപ്പോൾ K SUDAKARAN വരും, 38-ാമത്തെ പ്രസിഡന്റ് സണ്ണിയാണ്. ആ ഫോട്ടോ നമ്മളെ പല കാര്യങ്ങളും ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആ ഫോട്ടോസ് അതെന്താണ് എന്ന് ഞാൻ പറയുന്നില്ല. തീർച്ചയായും ഇനിയെങ്കിലും ആ ഫോട്ടോ ഇരിക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ആ നിരയിൽ തീർച്ചയായും ഒരു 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 വിഭാഗത്തെ മാത്രം മാറ്റി നിർത്തുന്നത് അത് പരിഹരിക്കണം. അതിൽ നിന്ന് ആരെങ്കിലും ആ ഫോട്ടോയിൽ വരണം അല്ലെങ്കിൽ വരണം എന്നുള്ള അഭിപ്രായമാണ് ഞാനിവിടെ ഉയർത്തി കാണിക്കാൻ ആഗ്രഹിക്കുന്നത്.
ആരുടെ ഫോട്ടോയാണ് വരേണ്ടത്? അത് എൻ്റെ ഫോട്ടോ തന്നെയാണ്. എന്നെ ഒന്ന് KPCC president ആക്കൂ. എന്താണ് നിങ്ങൾ അത് പരിഗണിക്കാത്തത്? ഞാൻ kerala ത്തിലെ മുതിർന്ന നേതാവല്ലേ? എന്നെ KPCC പ്രസിഡന്റാക്കാതെ പലരെയും KPCC പ്രസിഡന്റാക്കുന്നത് എന്തിനാണ്? അടിച്ചമർത്തപ്പെട്ട, പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളിൽ നിന്ന് ഒരു KPCC president വരണ്ടേ? അത് ഞാനല്ലേ വരേണ്ടത്? ഇതാണ് കൊടിക്കുന്നിൽ സുരേഷ് പറയുന്നത്. KPCC ഓഫീസിലെ പ്രസിഡന്റുമാരുടെ ഫോട്ടോയുടെ ഇടയിൽ എൻ്റെ ഫോട്ടോയും കൂടി ഒന്ന് വരണം, അതിന് ഹൈക്കമാൻഡ് ഒന്ന് സഹായിക്കണം, ഇതാണ് പറയുന്നത്. അതിന് അദ്ദേഹം വലിയ വർത്തമാനമൊക്കെ പറയുന്നുണ്ട്. അതെന്താണ്? പാർശ്വവൽക്കരിക്കപ്പെടുന്നവർ, അവർക്ക് പ്രാതിനിധ്യം കിട്ടുന്നില്ല, kerala ത്തിൽ നിന്ന് അവരെ മാറ്റി നിർത്തുകയാണ്, എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞു വെച്ച് കൊണ്ടു ചെന്നെത്തിക്കുന്നത് എന്നെ ഒന്ന് പ്രസിഡന്റാക്കൂ എന്ന് പറയുന്നിടത്താണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ മുഴുവൻ കേട്ടാൽ പ്രേക്ഷകർക്ക് കാര്യം മനസ്സിലാകും എന്താണ് കൊടിക്കുന്നിൽ സുരേഷിൻ്റെ മനസ്സിലിരിപ്പ് എന്ന്.
ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രനോടൊപ്പം ഏതാണ്ട് 3.5 വർഷവും അതിനുശേഷം ശ്രീ K സുധാകരനോട് 4 വർഷവും എനിക്ക് വർക്കിംഗ് പ്രസിഡന്റായി ഏതാണ്ട് 7.5-8 വർഷം പ്രവർത്തിക്കാൻ അവസരം ലഭിക്കുകയുണ്ടായി. ഈ രണ്ട് പ്രസിഡന്റുമാരിൽ നിന്നും നല്ല പിന്തുണയാണ് എനിക്ക് ലഭിച്ചത്. എല്ലാ സഹായങ്ങളും ലഭിച്ചു. അവര് എല്ലാ പ്രോത്സാഹനവും നൽകി. ഒരിക്കലും അവര് എന്നെ ഏതെങ്കിലും തരത്തിൽ അവഗണിക്കുകയോ എന്നെ ഏതെങ്കിലും തരത്തിൽ അവഗണിക്കുകയോ മാറ്റി നിർത്തുകയോ ചെയ്തില്ല എന്നുള്ളത് ഈ അവസരത്തിൽ എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കാം. ബഹുമാനപ്പെട്ട അഖിലേന്ത്യാ congress കമ്മിറ്റി ജനറൽ സെക്രട്ടറി ഇരിക്കുന്ന ഈ വേദിയിൽ തീർച്ചയായും നമുക്ക് ഈ വേദിയിൽ നമ്മുടെ kerala ത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിക്കായി കോൺഗ്രസിനായിരുന്നാലും അതിശക്തമായ തിരിച്ചുവരവിന് നാം തയ്യാറെടുക്കുമ്പോൾ ഈ kerala ത്തിലെ അടിച്ചമർത്തപ്പെട്ട വിഭാഗം അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗത്തെ കൂടി ചേർത്ത് നിർത്തുവാനുള്ള സംഘടനാപരമായ നടപടികൾ ഉണ്ടാകണം. പാർട്ടിയുടെ എല്ലാ തലങ്ങളിലും ഈ വിഭാഗത്തിൽപ്പെട്ടവർക്ക് അർഹമായ പരിഗണന കിട്ടിയിട്ടില്ല എന്നുള്ള പരാതിയുണ്ട്. അത് പരിശോധിക്കണം. അതുപോലെ തന്നെ UDFന്റെ സംസ്ഥാന സമിതിയിലും ഈ വിഭാഗത്തിൽ നിന്നുള്ള പ്രതിനിധികളില്ല എന്നുള്ള പരാതി നിലനിൽക്കുകയാണ്. ഇത്തരം കാര്യങ്ങളിൽ കൂടി ഇപ്പോൾ KICCയുടെ ബഹുമാന്യ ജനറൽ സെക്രട്ടറി പറഞ്ഞു, മാറ്റങ്ങൾ ഇനിയും ഉണ്ടാകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇനിയും ഉണ്ടാകുന്ന മാറ്റങ്ങളിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടുന്ന വിഭാഗങ്ങളെ തീർച്ചയായും അതിനെ കൂടി ചേർത്ത് നിർത്തുവാനുള്ള നടപടികൾ ഉണ്ടാകണം. നമുക്കറിയാം, ഞാൻ VM സുധീരനെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അദ്ദേഹം നമ്മുടെ മീഡിയ റൂമിൽ ഏതാണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ 36 congress KPC പ്രസിഡന്റുമാരുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഒന്നാമത്തെ പ്രസിഡന്റായ മാധവൻ നായർ മുതൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ വരെയുള്ള ഫോട്ടോ വെച്ചിട്ടുണ്ട്. ആ ഫോട്ടോ ഇനിയിപ്പോൾ K Sudhakaran വരും, 38ാമത്തെ പ്രസിഡന്റ് സണ്ണിയാണ്. ആ ഫോട്ടോ നമ്മളെ പല കാര്യങ്ങളും ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആ ഫോട്ടോസ് അതെന്താണ് എന്ന് ഞാൻ പറയുന്നില്ല. തീർച്ചയായും ഇനിയെങ്കിലും ആ ഫോട്ടോ ഇരിക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ആ നിരയിൽ തീർച്ചയായും ഒരു വിഭാഗത്തെ മാത്രം മാറ്റി നിർത്തുന്നത് അത് പരിഹരിക്കണം. അതിൽ നിന്ന് ആരെങ്കിലും ആ ഫോട്ടോയിൽ വരണം അല്ലെങ്കിൽ വരണം എന്നുള്ള അഭിപ്രായമാണ് ഞാനിവിടെ ഉയർത്തി കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായും എല്ലാവർക്കും സ്പേസ് ഉള്ള പാർട്ടിയാണ് congress പാർട്ടി. ദേശീയ തലത്തിൽ congress ഇന്റെ നേതൃത്വ നിര പരിശോധിച്ച് നോക്കിയാൽ, വർക്കിംഗ് കമ്മിറ്റി പരിശോധിച്ച് നോക്കിയാൽ, അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലെ പാർട്ടിയുടെ ഘടന പരിശോധിച്ച് നോക്കിയാൽ അവിടെയെല്ലാം മതിയായ പ്രാതിനിധ്യം ലഭിക്കുമ്പോൾ നവോത്ഥാനങ്ങളുടെ സംസ്ഥാനമായ, നവോത്ഥാനത്തിന്റെ സംസ്ഥാനമായ kerala ത്തിൽ മാത്രം അത് ലഭിക്കുന്നില്ല എന്നുള്ള പരാതി പൊതുവെയുണ്ട്. അത് പരിഹരിക്കുവാൻ ഏറെ ബഹുമാനായ സംഘടനാ ചുമതലയുള്ള നമ്മുടെ സംസ്ഥാന സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറി ശ്രമിക്കണം, അത് പരാതി പരിഹരിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവിധമായ ആശംസകളും ഈ ഭാരവാഹികൾക്ക്, പുതിയ പ്രസിഡന്റിന്, UDF convener നൽകുന്നു. നന്ദി, നമസ്കാരം.